പ്രിയപ്പെട്ടവരെ, വിഘ്നങ്ങളെ ഇല്ലാതാക്കുന്ന വിഘ്നനിരാകരനായ ശ്രീ ഗണപതി ഭഗവാന്റെ ഗണപതി ഹോമം നമ്മൾ കാണുകയും പങ്കാളികളാവുകയും ചെയ്തിട്ടുണ്ടല്ലോ. ഗണപതി ഹോമത്തിൻ്റെ അവസാനം മംഗളം ചൊരിയുന്ന ശ്ലോകമാണിത്. കേൾക്കുകയോ ധ്യാനിക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഇല്ലാതാകും എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഗജാനനായ ഗംഗേയ സഹജായ സദാത്മനേ ഗൗരീപ്രിയതനൂജായ ഗണേശായാസ്തു മംഗളം. നാഗയജ്ഞോപവീതായ നഥവിഘ്നവിനാശിനേ നന്ദ്യാദിഗണനാഥായ നായകായാസ്തു മംഗളം. ഇഭവക്ത്രായ ചേന്ദ്രാദി വന്ദിതായ ചിദാത്മനേ ഈശാന പ്രേമപാത്രായ ചേഷ്ടധായാസ്തു മംഗളം. സുമുഖായ സുസുണ്ടാക്ഷോപ്തിതാമൃതവടായ ച സുരവൃന്ദനിഷേവ്യായ സുഗതായാസ്തു മംഗളം. ചതുർഭുജായ ചന്ദ്രാർദ്ധ വിലസിത്മസ്തകായ ച ചരണാവനദാനന്ദ ദായകായാസ്തു മംഗളം. വക്രതുണ്ടായ വടവേ വന്ദ്യായ വരദായ ച വിരൂപാക്ഷസുധായസ്തു വിഘ്നനാശായ മംഗളം. പ്രമോദാമോദരൂപായ സിദ്ധിവിജ്ഞാനരൂപിണ്യേ പ്രകൃഷ്ടപാപനാശായ ഫലദായാസ്തു മംഗളം. മംഗളം ഗണനാഥായ മംഗളം ഫലശൂന്യവേ മംഗളം വിഘ്നരാജായ വിഘ്നഹസ്ത്രേസ്തു മംഗളം.
ശ്ലോകാഷ്ടകമിദം പുണ്യം മംഗളപ്രമധാരതാൽ പഠിത്തവ്യം പ്രയത്നേന സർവവിഘ്നനിവാർത്തൈ. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ.